ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്, ഉള്ളിവട. നാട്ടിലൊക്കെ എണ്ണയിലൊക്കെ വറുത്തുണ്ടാക്കുന്ന സാധനം ഞാനത് എയർ ഫ്രയറിൽ ഓയിലില്ലാതെ ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അതിനകത്ത് സവാളയൊക്കെ അരിഞ്ഞിട്ടിരിക്കുമ്പോൾ കണ്ണൊക്കെ നീറി.
ഇതെന്ത് മറിമായം?
മുളകെരിഞ്ഞു. അത് കഴിഞ്ഞ് വെളുത്തുള്ളി, ജിഞ്ചർ ഇതെല്ലാം അരിഞ്ഞ് ഞാൻ മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴയ്ക്കാൻ പോവാണ്. മുമ്പായിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 3 ടീസ്പൂൺ കടലമാവും കൂടി ഇട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് ഞാൻ എയർ ഫ്രയർ വെക്കാൻ പോവാം. എയർ ഫ്രയർ വെക്കുന്നതിന് മുന്നായിട്ട് ഞാൻ എണ്ണയിട്ട് ഒന്ന് തുടച്ച് നമ്മൾ ഓയിലിട്ട് അപ്ലൈ ചെയ്ത ശേഷം ഞാനിതാ ചെറിയ ഉരുളയായിട്ട് ഞാൻ എടുത്ത് വെക്കുക കേട്ടോ. ഉള്ളിവട എങ്ങനെ ഉണ്ടാകുന്ന അറിയില്ല, നമുക്ക് നോക്കാം. എന്നാലും ഞാനിതാ എയർ ഫ്രയർ ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിവട റെഡി ആയിരിക്കുകയാണ്. നല്ല കളർഫുൾ ഉള്ളിവട ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലേ. വാവ്, അടിപൊളി. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.